ഏകാദശിക്കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത വിളക്കെഴുന്നള്ളിപ്പ് തന്നെയാണ്. സാധാരണ എല്ലാ ദിവസങ്ങളിലും നടക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് വിളക്ക് എന്ന് പറയുന്നത്. guruvayurappan ന് വിളക്കില്ലാത്ത 6 ദിവസങ്ങൾ മാത്രമേ ഒരു വർഷത്തിലുള്ളൂ. എല്ലാ ദിവസവും വിളക്കെഴുന്നള്ളിപ്പുണ്ട്. പക്ഷെ അതിൽ തന്നെ ഏകാദശി വിളക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചധികം പ്രാധാന്യമുണ്ട് ആ ശിവേലിക്ക്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെയാണ് ആ ഒരു ശിവേലിയുടെ സമയം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിളക്കിന് ആളുകള്, ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നതും ഈ ഒരു ഏകാദശിയുടെ സമയത്ത് തന്നെയാണ്. ഇത് കൂടാതെ കാഴ്ച ശിവേലിയും പതിവുണ്ട്. അതായത് അതിവിപുലമായിട്ട് വിളക്കാഘോഷങ്ങൾ നടക്കുന്ന ആ ഒരു ദിവസമാണെങ്കിൽ രണ്ടു നേരവും കാഴ്ച ശിവേലിയുണ്ട്. കാഴ്ച ശിവേലി എന്ന് പറയുന്നത് guruvayurappan ന് എല്ലാ ദിവസവും ശിവേലിയുണ്ട്. രാവിലെയുണ്ട്, വൈകുന്നേരവും ഉണ്ട്. ഇതിലെ രാവിലത്തെയും വൈകുന്നേരത്തെയും ശിവേലി കുറച്ച് വിപുലമായ രീതിയിൽ ആഘോഷപൂർവം നടത്തുന്നതിനെയാണ് കാഴ്ച ശിവേലി എന്ന് പറയുന്നത്. സാധാരണ ശിവേലിക്ക് ഒരാനയും തിടമ്പും മാത്രമാണെങ്കിൽ ഈ കാഴ്ച ശിവേലിക്കാണെങ്കിൽ കോലത്തിലാണ് ആ guruvayurappan ന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. രണ്ട് പറ്റാനകളോട് കൂടി 3 ആനയോട് കൂടിയിട്ടാണ് ആ ഒരു ശിവേലി ഉണ്ടാവാറുള്ളത്. അതും മേളത്തോട് കൂടിയിട്ടാണ്. ഏകദേശം 2.5 മണിക്കൂറാണ് ഈ ഒരു കാഴ്ച ശിവേലിയുടെ സമയം വരുന്നത്. ഇത് രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ 9:30 വരെയും, അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 3:30-ക്ക് തുടങ്ങിയാൽ 5:30, 6, 5:45 കൂടിയിട്ടാണ് അത് അവസാനിക്കാറുള്ളത് കേട്ടോ.